പസഫിക് ഫയർ റിംഗ് മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ജപ്പാൻ ലോകത്തെ ഏറ്റവും കൂടുതൽ ഭൂചലനങ്ങൾ രേഖപ്പെടുത്തുന്ന രാജ്യങ്ങളിലൊന്നാണ്. ഈ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതയ്ക്ക് അടിവരയിടുന്നതായിരുന്നു ഇന്ന് രാജ്യത്തിന്റെ കിഴക്കൻ തീരപ്രദേശങ്ങളെ പിടിച്ചുലച്ച അതിശക്തമായ ഭൂചലനം. റിക്ടർ സ്കെയിലിൽ ഏഴ് പോയിന്റ് രണ്ട് തീവ്രത രേഖപ്പെടുത്തിയ ഈ ഭൂകമ്പം വലിയ ആശങ്കയാണ് ഉയർത്തിയിരിക്കുന്നത്. തീവ്രതയുടെ അടിസ്ഥാനത്തിൽ ഇത് അതീവ ഗുരുതരമായ ഭൂചലനങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുന്നതിനാൽ ജപ്പാൻ കാലാവസ്ഥാ ഏജൻസി ഉടനടി മൂന്ന് മീറ്റർ വരെ ഉയരമുള്ള സുനാമി തിരമാലകൾക്ക് സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പും നൽകിയിരിക്കുകയാണ്. ഭൂചലനത്തിന്റെ തീവ്രത ഏഴ് പോയിന്റ് പൂജ്യത്തിന് മുകളിലായി രേഖപ്പെടുത്തിയതിനാൽ ഇത് കെട്ടിടങ്ങൾക്കും അടിസ്ഥാന സൗകര്യങ്ങൾക്കും ഗുരുതരമായ നാശനഷ്ടങ്ങൾ വരുത്താനുള്ള സാധ്യതയുമുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ ഫുക്കുഷിമ ആണവ ദുരന്തത്തിന് വഴിവെച്ച ഭൂചലനത്തിന് സമാനമായ മേഖലയിലാണ് ഈ ഭൂകമ്പം ഉണ്ടായിരിക്കുന്നതെന്നതും ആശങ്ക വർദ്ധിപ്പിക്കുന്നു. ഏഴ് പോയിന്റ് രണ്ട് തീവ്രത എന്നത് ഭൂമിയുടെ ഉപരിതലത്തിൽ വലിയ തോതിലുള്ള ചലനം സൃഷ്ടിക്കാൻ കഴിവുള്ളതാണ്. ഇത് മണൽത്തിട്ടകൾ ഇളകി മാറുന്നതിനും മണ്ണിടിച്ചിലിനും ദുർബലമായ കെട്ടിടങ്ങൾ തകരുന്നതിനും കാരണമാകും. ജപ്പാനിലെ പ്രധാന ദ്വീപുകളുടെ കിഴക്കൻ തീരത്തോട് ചേർന്നുള്ള കടലിന്റെ അടിത്തട്ടിലാണ് പ്രഭവ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്.